പ്രിയരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നേ ഇന്ന് വേറൊരു സ്ഥലത്താണ് ഞങ്ങളുള്ളത്. ഈ സ്ഥലം വർഷത്തിലൊരു ദിവസം വന്നാൽ നമ്മളെന്താ പറയുക, പൊടി വാരിയിട്ടാലേ പൊടി താഴെ വീഴും തിരക്കുള്ളൊരു സ്ഥലമാണ്. ചിലപ്പോൾ ഇത് വീഡിയോ കണ്ടാൽ ആർക്കെങ്കിലൊക്കെ മനസ്സിലാകാൻ കഴിയുണ്ടാവും. കണ്ടാ, ഇവിടെയൊക്കെ ജനം വന്ന് തിക്കി തിരക്കി നിൽക്കുന്ന ഒരു ഒരു സ്ഥലമാണിത്. ഇത് വള്ളുവനാടൻ ഇതിൽ പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ ഐതിഹ്യ കഥകളുടെ ഒരു വലിയ ഭണ്ഡാരം തന്നെയുള്ളൊരു സ്ഥലമാണ് ഈ വള്ളുവനാടൻ ഏരിയ പറഞ്ഞാൽ. അതിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു പന്തിരുകുലം. അപ്പോൾ പന്തിരുകുലത്തിലെ നാറാണത്തുറാന്തനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും എല്ലാവരും. നാറാണത്തുറാന്തൻ മല ഉരുട്ടി, അല്ല കല്ലുരുട്ടി മലയ്ക്ക് മുകളിലേക്ക് കയറ്റുകയും എന്നിട്ട് ഈ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യനെ നോക്കിയിട്ട് കല്ല് താത്തിക്കിട്ട് കൈയൊട്ടിച്ചിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് പറയും. എന്ന് വെച്ചാൽ ജീവിതം അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ഒരു ആയുസ് കൊണ്ട് കഷ്ടപ്പെട്ട് ജോലി നേടി സാമ്പത്തികമായിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കി ഇതോ ഒരു വലിയ കുന്നിൻ്റെ മുകളിലേക്ക് എത്തിക്കുമ്പോഴേക്കും ഢിം താഴത്തേക്ക് വീണു. അത് എന്താ പറയുക, ഹാർട്ട് അറ്റാക്കിൻ്റെ രൂപത്തിലും കിഡ്നിയുടെ രൂപത്തിലും ക്യാൻസറിൻ്റെ രൂപത്തിലും പല രീതിയിൽ നമ്മളെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നാറാണത്തുറാന്തൻ നമുക്ക് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അദ്ദേഹം കല്ലുരുട്ടി കയറ്റിയ മല രായിരനെല്ലൂർ മലയാണ്, അതിന് മുകളിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അപ്പോൾ രാവിലെ ഇതുപോലെ ഭാര്യ വീട്ടിലുള്ള എല്ലാവരും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മളെ യങ്സ്റ്റേഴ്സിനായിട്ട് പോന്നു. ഇനി മല ഒരു ഇവിടെ ഒരു എനിക്ക് തോന്നുന്നത് ഇത് രണ്ടായിരത്തി ഏതാ വർഷം എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇവിടെ ഇവിടെ ഉണ്ടാവും, ഇവിടെ തന്നെയുള്ള ഇവിടെ താഴെ ഈ മലയുടെ ഭാഗത്ത് ആ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ചിൽ ഏ ഇവിടെ നമ്മുടെ ഈ ഇവിടുന്ന് താഴത്ത് പോയി കഴിഞ്ഞാൽ വിയറ്റ്നാം പടി, വിയറ്റ്നാം കോളനി അല്ല, വിയറ്റ്നാം പടി എന്നുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ആ വിയറ്റ്നാം പടിയിലുള്ള സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശില്പി ചെയ്തിട്ടുള്ളൊരു ശില്പമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫലകം ഞാൻ ഇവിടെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഭ്രാന്തരാലകപ്പെട്ട മർത്യൻ ഭ്രാന്തരാലറിഞ്ഞു മുഴുവൻ ഭ്രാന്തനെന്ന് ആയിരം അർത്ഥമേകും പ്രയത്നം മുഴുഭ്രാന്തൻ്റെ ചെയ്തികളായി ചമച്ചു മുമ്പിലിപ്പാറയായി കാത്തു നിൽക്കുമൊരു മർത്യലോകത്തിൻ്റെ ജന്മത്തിനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഇത് സ്ഥാപിച്ചത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റാച്ചു ഒന്ന് കാണാം. ഇത് ശരിക്ക് ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ കണ്ടോ താഴെ അത്രയും ഈ മലയുടെ അടിവാരാണ്. അപ്പോൾ അടിവാരത്തേക്ക് കല്ലുരുട്ടാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന നാറാണത്തുറാന്തൻ്റെ ഒരു ശില്പം അങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഏ മനസ്സിലായോ? ഇതിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം.
നന്നായിട്ട് സുരേന്ദ്രേട്ടൻ നല്ല സൂപ്പറായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിൽ വളരെ രസകരമായ കാര്യം, മഞ്ഞുണ്ട്. ഇവിടെ നമ്മുടെ കൂടെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, എന്ത് പറയുന്നു?
നന്നായിട്ടുണ്ട്.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ, മുന്നേ കയറിയതുകൊണ്ട് അതിൻ്റെ ആ ഒരു പുതുമയില്ല.
അതെ,
ഏട്ടനാണ് ആദ്യമായിട്ട് കയറുന്നത്.
സൂപ്പർ, നന്നായിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. വേറെ എന്തെങ്കിലും?
ആ, നല്ല സ്ഥലം.
അതിനല്ലേ ആദ്യം പറഞ്ഞത്.
ഏ ആ.
നവിയേ, എന്താണ് അഭിപ്രായം?
ഹായ്. നല്ല സ്ഥലം, നല്ല രസമുണ്ട്.
എന്താ
കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നല്ല രസമുണ്ട്.
ഇതിൽ വേറെ രസകരമായ ഒരു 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 കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതിൽ സൂം ചെയ്ത് കിട്ടുമെന്നറിയില്ല. ശില്പിയുടെ വീട് കാണിച്ചു തരാം. ഈ മലയുണ്ടാക്കിയ ശില്പിയുടെ വീട് കേട്ടോ. കിട്ടില്ല, കാണുന്നില്ല, മഞ്ഞ് മൂടിയിട്ടുണ്ട്. കാര്യം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ഈ ഒരു അങ്ങാടിയാണ് വിയറ്റ്നാം പടി എന്ന് പറഞ്ഞ് കാണുന്ന സ്ഥലം. ആ വിയറ്റ്നാം പടിയിൽ നിന്ന് ഉള്ളിലേക്കാണ്. പക്ഷെ അവിടെയൊക്കെ കോടമഞ്ഞും ആകെ ഹോഗം മൂടിയിട്ടൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ എനിവേ, എന്തായാലും എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.